സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ C.i.T തൊഴിലാളികൾക്ക് ഇത് എന്താണ് കേട്? സോ ഇപ്പോൾ അടുത്ത് വരുന്ന അവരെക്കുറിച്ചുള്ള എല്ലാ ന്യൂസുകളും അവർക്ക് എതിരാണ്. സോ ഇന്നലെ ഇപ്പം അതാ ഒരു 4 കോടിയുടെ ഒരു ലക്ഷറി വാഹനം, റേഞ്ച് റോവറിൻ്റെ ഒരു ലക്ഷറി വാഹനം ഓഫ് ലോഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പരിചയമില്ല, ആ വണ്ടി ഓടിച്ചിട്ട് 4 കോടിയുടെ വണ്ടിയൊന്നും ഓടിച്ച് പരിചയമില്ല. സോ ലക്ഷറി കാറുകൾ ഓടിച്ച് പരിചയമില്ലാത്ത ഒരാളാണ് ഈ വണ്ടി എടുക്കാൻ ചെന്നത്. എന്നിട്ട് ആ ഷോറൂമിൽ ഒരു ജീവനക്കാരനെ ഈ വണ്ടി കയറ്റി കൊല്ലുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, പരിചയമില്ലാത്തൊരു വാഹനം ഓടിച്ച് ഒരാളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, സോ വണ്ടി ആകെ തകർന്നു പോയി, 4 കോടിയുടെ വണ്ടിയല്ലേ. സോ പൈസ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും കിട്ടും. സോ ആ മരിച്ചു പോയ ആൾക്ക് ആ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? മരിച്ചു പോയ ആളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? സോ ഇതിൻ്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? ആരേറ്റെടുക്കും? C.i.T.U union ഏറ്റെടുക്കുമോ? അതോ ആ കൊന്ന ആളെ ഏറ്റെടുക്കുമോ? അതോ വേറെ ആരെങ്കിലും ഏറ്റെടുക്കുമോ? അവൻ്റെ കുടുംബത്തിനും പോയി, അതേപോലെ തന്നെ അവൻ്റെ ഭാര്യയും കുട്ടികളുണ്ട്, അവർക്കും പോയി. അല്ലാതെ ഈ കൊന്ന ആൾക്ക് പോവോ? ഷോറൂമുകാർക്ക് പോവോ? ഇല്ല. സോ ഇവൻ കാരണം ഷോറൂമുകാരന് നഷ്ടമുണ്ടായി, ആ കുടുംബത്തിന് നഷ്ടമുണ്ടായി, അപ്പുറത്തുള്ള ടൈൽസിൻ്റെയും ഗ്രാനൈറ്റിൻ്റെയും ഉള്ളവർക്ക് നഷ്ടമുണ്ടായി. സോ അറിയണ പണി എടുത്താൽ പോരെ, അറിയണ പണി എടുക്കാതെ അറിയാത്ത പണി എടുക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നത് എന്തിനാണ്? സോ ഇവിടെ ഇത് ഒന്നാമത്തെ സംഭവമൊന്നുമല്ല. ഏതോ ഒരു കമ്പനിയിൽ, കൊച്ചിയിലെന്ന് തോന്നുന്നു, ഏതൊരു കമ്പനിയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഇറക്കേണ്ട സാധനം ഇവർക്ക് ഇറക്കണം എന്ന് പറഞ്ഞ് അടി ഉണ്ടാക്കിയിട്ട് ആ കമ്പനി പൂട്ടേണ്ട ഒരു അവസ്ഥയായി. ഒന്ന് ആലോചിച്ച് നോക്ക്, യൂണിയൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തും ചെയ്യാന്നുള്ള ഇതുണ്ട് അവിടെ കേരളത്തിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സോ ഒരാളുടെ ജീവനാ പോയിട്ടുള്ളേ. ഇതിൽ ആര് ഉത്തരവാദിത്തം ഏറ്റെടുക്കും? യൂണിയൻ ഏറ്റെടുക്കുവോ? ഇല്ല. അയാൾക്ക് ഇൻഷുറൻസ് പോയിട്ട് ഒരു തേങ്ങയും കിട്ടില്ല. കാരണം അന്നെന്നുള്ള വരുമാനത്തിന് ജീവിക്കുന്നവരാണ്. സോ ഇവരൊന്നും ഈ സ്റ്റാഫൊന്നും യൂണിയനിലുള്ളതും അവരുള്ളതൊന്നും ആയിരിക്കില്ല. സോ ആ കുടുംബം വഴിയാധാരായില്ലേ? സോ എന്താ ഇതിനെക്കുറിച്ചൊക്കെ പറയണ്ടേ? സോ കണ്ടിട്ട് നമുക്ക് തന്നെ സങ്കടം വരുന്നു. അത് എന്നിട്ട് അതിനെക്കുറിച്ച് പറയാണ് വണ്ടീൻ്റെ ആക്സിലേറ്റർ ജാമായിന്ന്. 4 കോടിയുടെ വണ്ടീൻ്റെ ആക്സിലേറ്ററാണ് ഇത്ര ജാമായിരിക്കുന്നത്. ആരെ വിശ്വസിക്കുക അതൊക്കെ? നമുക്ക് തന്നെ ന്യൂസ് കട്ടിങ്സ് ഉണ്ട്, അതൊന്ന് കണ്ടോ കേട്ടോ. ന്യൂസിൻ്റെ ഒരു സംഭവം ഉണ്ട്. സോ ഇവിടെ സൈഡിൽ പയ്യ.
കൊച്ചി ചളിക്കവട്ടത്ത് ലോറിയിൽ നിന്നിറക്കുന്നതിനിടെ പുതിയ റേഞ്ച് റോവർ കാറിനെ നിയന്ത്രണം വിട്ട അപകടം. കാറിന്റെ ഷോറൂമിലെ ജീവനക്കാരൻ മരിച്ചു. ലോറിയിൽ നിന്ന് കാർ ഓടിച്ചിറക്കിയ യൂണിയൻകാരനെതിരെ പോലീസ് കേസെടുത്തു.
ചളിക്കവട്ടത്തെ റേഞ്ച് റോവർ യാർഡിൽ ഇന്നലെ രാത്രി 11:30-യോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. രണ്ട് ലോറികളിലായി എത്തിയ പുതിയ റേഞ്ച് റോവർ കാറുകൾ ഇറക്കുന്നതിനിടെയാണ് ഈ അപകടം. ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഷോറൂം ജീവനക്കാരനായ മട്ടാഞ്ചേരി സ്വദേശി റോഷൻ ആന്റണി, അതുപോലെ തന്നെ യൂണിയൻകാരായ അൻഷാദ്, അനീഷ് എന്നിവരാണ് ഈ സമയം ഇവിടെ ഉണ്ടായിരുന്നത്. കാറ് ലോറിയിൽ നിന്ന് ഇറക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് ഈ അപകടം സംഭവിച്ചത്. ബ്രേക്ക് ചവിട്ടുന്നതിന് മുൻപ് തന്നെ നിമിഷ നേരം കൊണ്ട് കാറ് ലോറിയിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ പാഞ്ഞു വരികയായിരുന്നു. ഈ സമയം ഈ പ്രദേശത്തെ ഈ ലോഡുമായി വന്ന മറ്റൊരു ലോറി ഇവിടെ ഈ പ്രദേശത്തുണ്ടായിരുന്നു. ഇതിന് സമീപത്ത് നിന്നിരുന്ന റോഷൻ, ഈ ഷോറൂം ജീവനക്കാരനായ റോഷൻ കാറിനടിയിൽ പെട്ടാണ് ഈ അപകടം സംഭവിച്ചത്. നിയന്ത്രണം വിട്ട കാറ് യാർഡിന് ചുറ്റുമുള്ള ഇരുമ്പ് വേലിയിൽ ഇടിച്ചതിന് ശേഷം റോഡിന് വശത്തെ വൈദ്യുതി പോസ്റ്റുകളും ഇടിച്ച് തെറിപ്പിച്ചിട്ടാണ് ഇവിടെ നിന്നത്. അപകടത്തിൽപ്പെട്ട റോഷനെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ യൂണിയൻകാരായ അനീഷ് എന്നയാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. അനീഷ് ഇപ്പോൾ ചികിത്സയിലാണ്. കാർ ഓടിച്ചിരുന്ന അൻഷാദിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ജീവൻ അപകടത്തിലാക്കുന്ന പ്രവൃത്തി തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
സോ കേസെടുത്തോണ്ട് എല്ലാം ആയില്ല, ശിക്ഷ വാങ്ങി കൊടുക്കണം. സോ അറിയാത്ത പണി എടുക്കാൻ പോയിട്ട് ഒരാളുടെ ജീവനും കളഞ്ഞിട്ട്, സോ ആ കുടുംബത്തിന് ഇവരെന്തെങ്കിലും സഹായം, ഇവരുടെ യൂണിയനോ ഇവരോ എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുത്തേ പറ്റൂ. സോ ഞാൻ എല്ലാ CIT യൂണിയൻകാരെയും പറയുന്നില്ല, എൻ്റെ നാട്ടിലുണ്ട് നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട്, എല്ലാവരെയും പറയുന്നില്ല. ചില ആൾക്കാർ, നോട്ട് ചെയ്തോ, ചില ആൾക്കാർ അവരാണ് ഈ പ്രശ്നം, അറിയാത്ത പണിയെടുക്കാൻ പോണത്. സോ ഇവർ കാരണം തന്നെ എത്രങ്ങാനും കമ്പനികൾ ഇവിടെ പൂട്ടിയിട്ടുണ്ട്, എത്രങ്ങാനും ആൾക്കാർ പ്രയാസം അനുഭവിച്ചിട്ടുണ്ട് ഇവർ. നമ്മൾ എത്രങ്ങാനും ന്യൂസ് ഇവരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്ത് കാര്യമുള്ള ഇതിനെക്കുറിച്ച് മറ്റേ ഇതിലുള്ള ആൾക്കാർ പറയുന്നുണ്ട്. ഓക്കെ, സോ അവർക്ക് പറ്റിയ നഷ്ടത്തിൻ്റെ ഒരു കണക്ക് ഇവർ പറയുന്നുണ്ട്.
വണ്ടി ഇങ്ങനെ അരക്കിട്ട് നിർത്തിയേക്കുന്ന അധികമൊന്നും ആരും ഉണ്ടായില്ല. അതുപോലെ തന്നെ മാർബിൾസും ഒക്കെ പൊട്ടിപ്പോയി.
ഓക്കെ, ഇതിനെക്കുറിച്ചൊരു ന്യൂസ് ഉണ്ട് കേട്ടോ. ആ ന്യൂസ് ഞാനിപ്പോൾ വെച്ചുതരാം,
ഇവിടെ ഈ മാർബിളും ഗ്രാനൈറ്റും ഒക്കെ അടുക്കി വെച്ചിട്ടുണ്ട്.
കേട്ടോളൂ കേട്ടോ. സോ ഇത് കേട്ടോ.
ഇടിച്ചതിന് ശേഷം വണ്ടി ഇവിടുന്ന് ജമ്പ് ചെയ്ത് വീണ്ടും മുന്നിലേക്ക് കുതിച്ച് ആ മുന്നിലെ ആ രണ്ട് പോസ്റ്റുകൾ ഇടിച്ച് തകർത്ത് നിൽക്കുകയായിരുന്നു. ചൗധരി ഗ്രാനൈറ്റ്സിന്റെ നിരവധി ഈ ഗ്രാനൈറ്റും അതുപോലെ തന്നെ മാർബിൾസും ഒക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. എത്ര രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്? ഏകദേശം 3.5 ലക്ഷം രൂപയുടെ അടുത്ത് ഇത് നഷ്ടമായിട്ടുണ്ട്. 2000 സ്ക്വയർ ഫീറ്റിനടുത്ത് ഗ്രാനൈറ്റ് പൊട്ടി പോയിട്ടുണ്ട്. പിന്നെ ആ ഗ്രില്ല് മൊത്തം പോയി. പിന്നെ നമ്മുടെ ബോർഡിൽ ബോർഡ് മൊത്തം പോയിട്ടുണ്ട്. ഇത് വളവായിട്ടുണ്ട്. ഇവിടെ അകത്തുണ്ടായിരുന്നു, പക്ഷേ ഇത് പുറത്ത് ഇങ്ങനെ വാച്ച്മാൻ ആരും ഉണ്ടായില്ല. പക്ഷേ രാവിലെ 6:30 മണിക്ക് അവരെ കണ്ടപ്പോൾ എനിക്ക് വിളിച്ച് നമ്മുടെ പണിക്കാരെ, ഇവിടെ ഇങ്ങനെ സംഭവം പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ നമ്മുടെ ആ വണ്ടിക്കാരല്ലേ, വണ്ടിയുടെ ഡ്രൈവർ, അവരുടെ കൂടെ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞാണ് ഈ വണ്ടി ഇങ്ങനെ ഇറക്കിയിട്ടുമ്പോഴത്തേക്ക് ഇങ്ങനെ ബ്രേക്ക് പോയിട്ട് ഈ ഇവിടെ അടിച്ച്, ഇവിടെ അടിച്ചിട്ട് പിന്നെ ഡയറക്റ്റ് അവിടെ ഈ പോസ്റ്റിൽ അവിടെ.
സോ അവർക്കും നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. 3.5 ലക്ഷം ഉറുപ്പ്യ, ചെറിയ എമൗണ്ട് അല്ല. ആ ഒരു ടൈൽസിൻ്റെയും ഗ്രാനൈറ്റിൻ്റെയും കാര്യം മാത്രം കേട്ടോ. പോരാത്തതിന് അവിടുത്തെ കമ്പികളും അവിടുത്തെ ഗ്രില്ലിൻ്റെയും ആ ബോർഡിൻ്റെയൊക്കെ വേറെ, അതൊരു 10-12,000 രൂപ കൂട്ടാം. പോരാത്തതിന് ആ കാറ് ഷോറൂമുകാരനൊരു 4.5 കോടി, 4 കോടി ആ കാറിൻ്റെ വിലയാണ് ഇവർ കാരണം ഉണ്ടായി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇത് അറിയണ പണിയെടുത്താൽ പോരെ, അറിയാത്ത പണിയെടുത്ത് ഓരോരുത്തരെ ജീവനും കളയണ പോലെ ചെയ്യുന്നത് എത്ര തെണ്ടിത്തരാണ്. സോ ഞാൻ എല്ലാവരെയും പറയുന്നില്ല കേട്ടോ, ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് എല്ലാവരും കൂടി എൻ്റെ വെക്കിട്ട് വരാൻ നിൽക്കണ്ട. സോ എല്ലാവരെയും പറയുന്നില്ല, ചിലവർ ചെയ്ത തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ തെറ്റ് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ, അല്ലാതെ ചെയ്യാത്ത കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. ഓക്കെ, സോ അറിയണ പണിയെടുക്കുക. ഇനിയെങ്കിലും ഇനി ഒരാളുടെ ജീവനെങ്കിലും കളയാതെ അറിയുന്ന പണിയെടുത്ത് ജീവിക്കാൻ നോക്കുക. അതാണ് ഇവിടുത്തെ എല്ലാവരും ചെയ്യേണ്ടത്. അല്ലാതെ അറിയാത്ത പണിയെടുത്തിട്ട് വെറുതെ ഓരോരുത്തരുടെ ജീവനും കളഞ്ഞ് ഓരോരുത്തരുടെ സ്വത്തും സമ്പാദ്യവും ഓരോന്ന്. ആ ഷോറൂമിൽ 4.5 കോടി, 4.5 കോടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? എവിടെ നിന്ന്? ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് കിട്ടും. മറ്റേ എന്താണ് ട്രാൻസ്പോർട്ട് പാസോ അങ്ങനെ എന്തൊക്കെയോ സംഭവമുണ്ട്, അതൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷുറൻസ് ഒന്നും കിട്ടുക തന്നെ ഇല്ല. എന്താ ഇവിടെ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും ചെയ്യാന്നാണോ? സോ ഇവിടുത്തെ ഗവൺമെൻറ് പോലീസുകാരൊന്നും ആക്ഷൻ തന്നെ എടുക്കുന്നില്ല. ജസ്റ്റ് കേസ് എടുത്തോണ്ടതൊന്നും ആവൊന്നുമില്ല. സോ ഇവിടുത്തെ നിയമം തന്നെയാണ് മാറണ്ടേ. നിയമത്തിന് വിലയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. അറിയാത്ത പണിയെടുത്ത് ഓരോ പൊല്ലാപ്പ് ഒപ്പിച്ച് വെച്ചിട്ട് അത് അത്ര തന്നെ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.